ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. ഞാനും എൻ്റെ ഐഷും കൂടി ഇന്നൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. നമ്മളെങ്ങോട്ടാ പോണേ ഷബിയെ? എങ്ങോട്ടാ പോണേ? ഞാൻ ബാഗ് എന്നാ ഞാൻ പിടിക്കാം. ഞങ്ങൾ തായിഫക്ക് പോകുകയാണ്. എവിടേക്കാണ്? തായിഫക്ക്. എങ്ങനെയുണ്ട് എൻ്റെ ഐഷുവിൻ്റെ കോസ്റ്റ്യൂം ഒന്ന് പറയട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഷാബിൻ്റെ കോസ്റ്റ്യൂം? സൂപ്പറല്ലേ? ആ, അപ്പം ഞങ്ങൾ തായിഫക്ക് പോകുകയാണ്. അപ്പം നമ്മൾ തായിഫിലെത്തിയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ അവിടുത്തെ, അല്ലേ? ഓക്കേ. ഫി ബേബിയൊക്കെ എവിടെ പോയോ? ഇനി ഞങ്ങളും വേഗം പോട്ടിട്ടോ, എല്ലാവരും പോയി. ദീദിമാരൊക്കെ പോയില്ലേ? ഫി ബേബിയും പോയി, ദീദിമാരൊക്കെ പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്നിക്കണില്ലേ? ഞങ്ങൾക്കിന്ന് പരിപ്പും മുരിങ്ങയും കറിയും ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇപ്പം രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പതിവ് പോലെ ഞങ്ങൾ പതിവ് പോലെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴുള്ള പൊറുക്കലിന് വന്നിക്കണ്. ഇവക്ക് എന്താ എടുക്കണ്ടേന്ന് തന്നെ അറിയണില്ല. ആകെ കൺഫ്യൂഷനായി നടക്കാണ്. കൺഫ്യൂഷൻ. ഇവിടെ വാ, ഞാൻ എടുത്തരാം എനക്ക്. ഇപ്പൊ ചെറുതായിട്ട് മക്കൾക്കൊരു ലേസൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ.
ചീട്ടോസ് എടുക്കേ.
ഇതാ ഇവിടെ അഞ്ച് റിയാലിന്റെ ഇതുണ്ടായിരുന്നു. ഇതൊക്കെ പത്ത് റിയാലാണ്.
അങ്ങനെ ഞങ്ങൾ മക്കൾക്ക് വേണ്ട സ്നാക്സും ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഇത് തായിഫ്, ജിദ്ദ തായിഫ് പുതിയ റോഡാണ് കേട്ടത്. മലകൾക്കിടയിലൂടെ വെട്ടിണ്ടാക്കിയ പുതിയ റോഡാണ്. മക്ക റോഡിനല്ല കേട്ടോ പോയത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കരമായിട്ട് ഫുള്ള് മലകളാണ് കേട്ടോ. മലകളുടെ ഇടയിൽ പുതിയ പുതിയ റോഡുകളൊക്കെ ഇങ്ങനെ വെട്ടിണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുരമൊക്കെ കയറി ഇതാ തായിഫ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചുരമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം വേറൊരു വീഡിയോയിൽ ഉണ്ടായിരുന്നു, തായിഫ് പോയൊരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, തായിഫ് എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ അവിടെ.
ഞങ്ങളിതാ ചുരം കയറി തായ്ഫിലെത്തി. അപ്പൊ ഞങ്ങള് താഴത്തുനിന്ന് കൊണ്ടുവന്ന ലേസ് ഇവിടെ മുകളിലെത്തിയപ്പോഴത്തേനും എന്തേക്കണ ടെമ്പറായി, എയറൊക്കെ ഫുള്ളായിട്ട്. ഇതെന്താ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇതെന്താണ് ഇതിന്റെ ഒരു
അതിനവിടെ ഇത് ഫിസിക്സ് ആണ്, ഫിസിക്സ് ഫിസിക്സ് ആണ്.
ജിദ്ദീന്ന് കൊണ്ടുവന്നത്? ഏ താ താഴത്തുനിന്ന് പറഞ്ഞ താഴത്തുനിന്ന്. ഏ ആ അപ്പൊ ഇത് ടെമ്പറായിട്ട് ഇത് ഫിസിക്സ് ആണ് പോലെ ഫിസിക്സ്.
അപ്പൊ ഞങ്ങള് പൊട്ടിക്കാട്ടോ. പൊട്ടിച്ച പെട്ടെന്ന് പൊട്ടിച്ചാ ചെലപ്പോ അത് ആകെ പടരും. അപ്പൊ നമ്മള്
അത് ബോംബായിട്ട് പൊട്ടിത്തെറിക്കും.
എല്ലാരും ഇടയിലിട്ട് അടിച്ചു.
കണ്ടോ ലേസ് സംഭവം അത്രയാണുള്ളത്. ഇത് ചീറ്റോസ് ആണ്, ചീറ്റോസ്.
കുറേ കുറേ
ഏതേനാ ചീറ്റോസ്?
ആ
ഏ അറിഞ്ഞില്ലേന്നു കേട്ടോ.
പൊട്ടിച്ചു, അടിച്ചു
ഇതാണ് ആ ചീറ്റോസ്. അതോ ബേബി
അടിച്ചു പൊട്ടിച്ചോളാ ഓളെ കളയാൻ നിന്നാ.
അത് വേണ്ടെങ്കിൽ കഴിക്കണ്ടേ, കജിട്ടിട്ട്. എന്നാ
എരിവുണ്ടോ ഫിയ?
ഇതൊക്കെ ചായ മാറിയോ?
എങ്ങനെയുണ്ട് ഇഷ?
ഐശുവിനെ വാങ്ങാണ്ടിട്ട് ഫിയ കടിക്കണോ വേണ്ട, കടിക്കണോ വേണ്ട.
എരിവ് എരിവാണത്, ഏതൊക്കെ
ഇങ്ങോട്ടൊക്കെ വായിലിങ്ങനെ വെച്ച് നിക്കാ.
വരുവാണ്.
എരിവാണ്, എരിവും പുളി.
പുളിയൊന്നുമില്ല, എരിവ് മാത്രം.
അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരാൾ ഒരു ബോക്സ് മുന്തിരിയും ഒരു ബോക്സ് റുമ്മാനും തന്നു കേട്ടോ.
അപ്പൊ ഇതാണ് തായിഫിന്റെ പ്രകൃതി രമണീയമായ തായിഫ്. തായിഫിന്റെ പ്രകൃതിയാണ്, നല്ല പ്രകൃതി രമണീയമായ തായിഫ്.
മുന്തിരി തോട്ടം, മുന്തിരി തോട്ടം,
ഇവിടെ ഇവിടെ പ്രകൃതി പ്രകൃതി രമണ
നല്ല തണുപ്പ് ട്ടോ അവിടെ, അടിപൊളി തണുപ്പ്.
മുന്തിരി തോട്ടം.
ഇപ്പൊ അതിന് ജിദ്ദയില് കുറച്ച് തണുപ്പ് കുറഞ്ഞി, ചൂട് കുറഞ്ഞിക്കണല്ലേ?
ഇന്ന് ഇന്നല്ല ഉയരം കൂടുന്നോറും എന്താ തണുപ്പ് കൂടും.
അത് അപ്പൊ ഇവിടെ അത്യാവശ്യം അതാണ്. പക്ഷെ ജിദ്ദയില് ചൂടുള്ള അന്ന് ഇവിടെയും ചൂട് തന്നെയായിരുന്നു കുട്ടി.
ഓക്കെ, ഒരു ഉമ്മ സ്കൂളത്തെ മറ്റേ സാധനം കൊണ്ടുവന്നു.
അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെയും ചൂട് തന്നെയായിരുന്നു, മനസ്സിലായോ?
അത് നമ്മൾ ഈ ടൈമിൽ സൂര്യനൊന്നും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇപ്പം അല്ല, രാത്രിയല്ലേ ഞങ്ങൾ നിന്ന് വിയർത്തൊലിക്കുന്നു.
എനിക്കറിയില്ല എന്തോ ഈ ബ്രോമ കാട്ട്.
അങ്ങനെ ഞങ്ങൾ തായിഫിൽ ഓരോരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ പോയി. ഓരോരോ സ്ഥലത്ത് മീൻസ് അവിടെ ഓരോ ഉയരത്തിലുള്ള സ്ഥലത്ത് നല്ല തണുപ്പാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ പോണ വഴിയിൽ നിറയെ ബർഷൂമി ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അതിങ്ങനെ കാണിച്ചു കൊടുക്കുകയെന്ന് ഞാൻ, നിറയെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഉയരത്ത് സഫ എന്ന് പറഞ്ഞ ഉയരത്തുള്ള സ്ഥലത്താണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ പോണ വഴിയിൽ നിറയെ ഉണ്ട് കേട്ടോ ആ ഫ്രൂട്ട്. അപ്പോൾ അത് മക്കൾക്കൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു.
അപ്പൊ അതാ തായിഫിന്റെ ഏറ്റവും ടോപ്പിൽ അടിപൊളി. അതൊക്കെ ഓട ഇറങ്ങി നോക്ക്, അതൊക്കെ കാണുന്ന കോടയാണ്. ഭയങ്കര തണുപ്പ്, തണുത്ത് പോക.
വീഡിയോ എടുക്ക്, ഇതൊക്കെ വീഡിയോ എടുക്ക്.
Sunset sunset sunset.
ഇപ്പൊ മൂന്നാൾക്കാര് പോവാൻ അതിന്റെ ഇടയിൽ രണ്ട്.
രണ്ട് ഡിങ്കോ വിങ്കോ.
മറ്റേ ഇതറിയോ, മറ്റേ ഇതില്ലേ വലിയ തല?
അപ്പോൾ ഇതാ സൺസെറ്റിൻ്റെ ആ സമയമൊക്കെ നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ ആ മലമുകളുടെ ഇടയിൽ കൂടെ സൂര്യനെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. ഇവിടെ അധികം മലമുകൾ, മല പോലത്തെ സ്ഥലങ്ങൾ, അതേപോലെ ഒഴിഞ്ഞ അങ്ങനെയൊക്കെയുള്ള ഏരിയകളാണ് കേട്ടോ. പിന്നെ ബിൽഡിങ്ങുകളൊക്കെ അത്ര അധികം ഇല്ല. ഉയർന്ന തണുപ്പുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഊട്ടിയിൽ, നമ്മളെ നാട്ടിൽ ഊട്ടിയിൽ പോണ ഒരു ഫീലാണ് കേട്ടോ അവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
മഞ്ഞുമ്മൽ ബോയ്സത്തെ മാതിരിയാണല്ലോ.
ഞാൻ വെച്ചാ ആ ഫസ്റ്റ് ഞാൻ വെച്ചാ ഫസ്റ്റ് നിർത്തിയെടുത്ത് അവിടെ ഇരിക്കുന്നു.
ഫിർമ ഫിർമ ഫോട്ടോ എടുക്കാം. ഒരു കൊക്ക മാതിരി അതിൻ്റെ ഉള്ളിലുണ്ടൊക്കെ. ഫിർമ വീഡിയോ എടുക്കാൻ പോയതാ.
അല്ല, നമ്മളിങ്ങനെ പാർക്കായിക്കൂടെ?
മഞ്ഞുമ്മൽ ബോയ്സ് ആണല്ലോ.
എന്റെ സൽമാനപ്പൊക്കെ ഇഷ്ടം പോലെ അങ്ങോട്ട് കറങ്ങി വന്നാ പോരെ.
ഓനിപ്പം ഇതന്നെ മുതലേക്കാണതാ.
അങ്ങനെ ഞങ്ങൾ തായിഫിൽ ഇറങ്ങി നിസ്കരിക്കാൻ ഇറങ്ങിയതാട്ടോ. നല്ല അടിപൊളി വലിയൊരു പള്ളി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പോവാണ്. മക്കളവിടെ രണ്ടെണ്ണം അവിടെ ഇരിക്കുക. ഫിയ ബേബി അവിടെ ഓടി വാ വാ വാ, ബൈ ബൈ. ഏ അവിടെ ഇറങ്ങണല്ല, അത് ഇറങ്ങണല്ല, അത് ഇറങ്ങണ സ്ഥലല്ല. അത് എന്തോ കണ്ടോക്ക്, ഭയങ്കര ഹൈറ്റ് ഇതാണ് ഇവിടെ. ഇവിടെ എന്തോ ഇത് സംഭവമാണ്. പോരെ, നമുക്ക് പോകാം. നമുക്ക് ഇവിടെയാണ് നമ്മളെ വണ്ടി. വാ. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് തായിഫിലെ റോസ് റോസിന്റെ സംഭവമാണ് കേട്ടോ. അവിടെ രാത്രിയായി വന്നപ്പം അടിപൊളി സംഭവങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഫുള്ള് റോസാണ് ഇവിടെ. ഇതെല്ലാം റോസാണ് കേട്ടോ. ഇത് കോക്കിന്റെ ആപ്രിക്കോട്ടിന്റെ മരമാണ് കേട്ടോ. അത് കാണുന്നില്ല കംപ്ലീറ്റ്. ഇതൊക്കെ പകൽ വെളിച്ചത്തിൽ നല്ല അടിപൊളി തന്നെ ആവും കേട്ടോ. ഫുള്ളായിട്ട് റോസാണ് അവിടുത്തെ മെയിൻ. തായ്ഫിലല്ല ഇത് റോസാണ്. എന്താ ഇതിന്റെ പേര്?
റോസ് ഫ്ലവർ
റോസ് ഫ്ലവർ അല്ല, എന്തോ ഒരു റോസൻ.
ബൊക്കെ.
അയ്യോ, ഈ ബിൽഡിങ് മൊത്തം റോസാ പൂമയാണ്. ഫുള്ള് റോസ, റോസ് മയാണ് ആകെ.
ബാ വരടാ, വാ ഫിറോ. ഇത് ഫുള്ള് ഇനിയിപ്പോ ഇത് പൂക്കാത്ത റോസാപ്പൂവാണ് ഫുള്ളായിട്ട്. അതിന്മേൽ പൂവുണ്ടായിട്ടില്ല, അത് കംപ്ലീറ്റ് റോസാ ചെടികളാണ്. ഫുൾ ഫോട്ടോഷൂട്ടാണ് ഇവിടെ.
ഇത് എത്ര ദിവസം പോയതാണ്?
ഓൽക്കൊരു ഡൗട്ട്. എന്താ നിങ്ങളെ ഡൗട്ട്? എന്താ നിങ്ങളെ ഡൗട്ട്?
അങ്ങനെ ഞങ്ങൾ ആ ഒരു റോസിൻ്റെ ആ ഒരു ഹോട്ടൽ ഹോട്ടലിൽ കഫേയാണ് കേട്ടോ. അത് വൈകുന്നേരം ആകുമ്പം വൈബടിച്ചിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്, ഏരിയയാണത്. അപ്പോൾ അവിടെ പോയി അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ അത് ചുരം ഇറങ്ങുകയാണ് കേട്ടോ. രാത്രി വൈബാണ് ചുരം ഇറങ്ങണേൻ്റെ.
ഞങ്ങളങ്ങനെ നേരെ തായിഫിന്ന് മക്കത്തെത്തിട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഐഷുട്ടിയെ ഫുഡ് എന്തായി? ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ റൈദാനാണ്, റൈദാൻ ചോറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത ചോറ് എത്തിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഐറ്റം ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് കളറിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചോറുകളായിരുന്നു. അതേപോലെ മൂന്ന് ഐറ്റം ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മൂന്നും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഒന്നുകൂടെ ടേസ്റ്റ് ഈ വൈറ്റ് റൈസാണ്. പിന്നെ അതുപോലെ തന്നെ ചിക്കന് പല ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു കുനാഫ കഴിച്ചു.
അങ്ങനെ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ ഒറ്റ മൈന്റ് ത്വായിഫ് യാത്ര എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബായ്.